Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നതാണ്. എന്തൊക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ വിവരങ്ങളും നമ്മുടെ ഷോർട്ട് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. എന്തായാലും അത് അതിനിടയിൽ ഈ സാധനം എന്തോ വായിലിട്ടു ഫ്രണ്ട്സ്. ഇതിപ്പോൾ ഇത്തിരി പതിവായിട്ടുണ്ട്, കുറച്ച് കുറുമ്പ് ഇത്തിരി കൂടുന്നുണ്ടോ ഒരു സംശയം. അപ്പോൾ അത് പോട്ടെ, അതിനെ നമുക്ക് നേരാക്കി എടുക്കാം. പിന്നെ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ഇമ്മമ്മാൻ്റെ വീട്ടിലേക്ക്, അതായത് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക്. എൻ്റെ ഉമ്മമ്മാൻ്റെ അമ്മ മരണപ്പെട്ടിട്ട് മൗലൂദുണ്ട്, അതിന് വേണ്ടി പോവുക കേട്ടോ. അതാണ് നമ്മൾ ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മെയിൻ ആളിതാ ഇയാളാണ്, അതായത് എൻ്റെ അമ്മ. എപ്പോഴും നേരെ വൈകും ഫ്രണ്ട്സ്. അതിന് വാപ്പാൻ്റെ അടുത്ത് എത്ര ചീത്ത കേട്ടാലും പിന്നെ എൻ്റെ അമ്മ തന്നെ ചെയ്യും. അത് പോട്ടെ, അത് പണ്ട് മുതലുള്ള പരിപാടിയാണ്. പിന്നെ ഉമ്മമ്മാൻ്റെ കാര്യം, ഉമ്മമ്മാക്ക് കൊറോണ ടൈമിലാണ് ഉമ്മമ്മ മരണപ്പെട്ടത്. ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി. അപ്പോൾ അതിൻ്റെ കൊല്ലം തികയൽ മൗലൂദാണ്, അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കൊറോണ നമുക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അതിൽ കുറേ ചെറുപ്പക്കാരും ഉണ്ട്, കുറേ പ്രായക്കാരും ഉണ്ട്. അപ്പോൾ ഈ ഉമ്മമ്മാക്കും അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ടായിരുന്നു. ആൾക്ക് ബി പി ഒക്കെ കയറി ചെറിയൊരു സ്ട്രോക്കൊക്കെ വന്നിരിക്കുകയാണെങ്കിലും വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പടച്ചോൻ വിധിച്ച പോലെ അല്ലേ ഓരോന്നും വരിക. അപ്പോൾ അതിനാണ് കേട്ടോ. എന്തായാലും ഈ പോകുന്ന പോക്കിൽ ലെല്ലൂസിൻ്റെ മുഖം കണ്ടാലും നിങ്ങൾക്കൊരു ക്ഷീണം. ആൾക്ക് രാവിലെ ചെറുതായിട്ടൊന്ന് സുഖമില്ലാണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു ക്ഷീണമാണ് ആ കാണുന്നത്. പിന്നെ മരുന്നൊക്കെ കുടിച്ച് ആളെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇന്ന് പാലക്കാട് ജില്ലയിൽ മഴ ആയതുകൊണ്ട് ലീവാണ് ഫ്രണ്ട്സ്. പക്ഷേ നിങ്ങൾ കണ്ട മഴയാണെന്ന് പറയോ? അവിടെ ഒരു കാർമേഘം മൂടി നിൽക്കണ കണ്ടോ? അതെന്താണെന്നറിയോ? ഞങ്ങൾ കല്ലടിക്കോട് എത്താനായിട്ടുണ്ട്. അറിയാലോ, കല്ലടിക്കോട് ഭാഗത്ത് ഈ പാലക്കാട് ജില്ലയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഈ ഭാഗത്ത് എവിടെ മഴ ഇല്ലെങ്കിലും മഴ ഉണ്ടാവും ഫ്രണ്ട്സ്. അതാണ് ഇവിടുത്തെ ഒരു കിടപ്പ് വശം. എന്തായാലും ഇങ്ങോട്ട് എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ മഴ മൂടി. നമ്മൾ മൗലൂദ് ചെല്ലണ നേരത്തൊക്കെ മഴ പെയ്തിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ലെല്ലൂസിൻ്റെ കാര്യം, ആൾ വന്ന് കയറിയതും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഉമ്മ വേഗം കൊണ്ടുപോയി കസാലയിലൊക്കെ ഇരുത്തിയിട്ടുണ്ട്. ആൾക്കാരുള്ളത് കൊണ്ടാണെന്ന് അറിയില്ല, കുട്ടി നല്ല കുട്ടിയായിരുന്നു. ഞാനിവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് തോന്നുന്നു ആൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് തന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ഹോർലിക്സൊക്കെ അവിടെ കൊണ്ടുവന്ന വന്ന സമയത്ത് അവൻ്റെ സ്വഭാവം ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. എന്താ ഇപ്പം എനിക്ക് തരാണ്ട് കുടിക്കണേ, കാരണം അവർ കൊണ്ടുവന്നതിൻ്റെ ടൈമിൽ ചൂട് കൊടുക്കാനാണല്ലോ കൊണ്ടുവരിക. പിന്നെ ഞാനത് പോയി ചൂടാറ്റിയൊക്കെ കൊണ്ടുവന്ന് ഉമ്മമ്മ അത് കൊടുത്തപ്പോഴാണ് ആളൊന്ന് ശമനം കിട്ടിയത്. ഓൻ്റെ വിചാരം ഓനക്ക് കൊടുക്കാണ്ട് ഇമ്മ അത് കുടിക്കണമെന്നാണ്. അത് ഇതുവരെ നടക്കാത്ത കാര്യമാണ്. വീട്ടിൽ തന്നെ ചായ എടുത്താൽ ആദ്യം ലെല്ലൂസിന് കൊടുത്തിട്ടേ വേറുള്ളവർ കുടിക്കാൻ പാടുള്ളൂ. അതാണ് അവിടുത്തെ നിയമം. അതെന്താന്ന് വെച്ചാൽ ലെല്ലൂസിനുള്ള നിയമമാണ്, അവൻ്റെ വാപ്പാപ്പാൻ്റെയും ഉമ്മമ്മാൻ്റെയും നിയമമാണ്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. എന്തായാലും അവൻ ഹോർലിക്സൊക്കെ കൊടുത്ത് ആളവിടെ സെറ്റാക്കി എടുത്തിട്ട് പിന്നെ ഞാനും അവനും കൂടി അവിടെ റൂമിൽ പോയിട്ട് സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ കടത്തി സെറ്റായിട്ടുണ്ട്. കാരണം ഇമ്മാൻ്റെ വീട്ടിലേക്കാണ് വന്നിക്കണത്, ഇമ്മാൻ്റെ അമ്മാൻ്റെ വീട്ടിലേക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇമ്മാക്ക് ഇമ്മാനെ കാണാനുള്ള ആൾക്കാരൊക്കെ കാണേണ്ടി വരും. ഇമ്മ പണ്ട് എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ റിലേറ്റീവ്സിനും പരിപാടിക്കും ഒക്കെ പോയി കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ലെല്ലൂസ് ഉണ്ടായ പിന്നെ ഇമ്മ അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്കൊന്നും പോവാറില്ല കേട്ടോ. ഏത് പരിപാടിക്കാണെങ്കിലും അധിക പരിപാടിക്കും ഉമ്മാക്ക് ഒഴിവായി പോകേണ്ട അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പോയപ്പോൾ ഞാനും അവനും കൂടി അവിടെ സെറ്റ് സെറ്റ് ഉമ്മാരെഞ്ച കണ്ട് സംസാരിക്കട്ടെ എന്ന് കരുതി. പിന്നെ ഇതാ നമ്മൾ ഫുഡ് ആയി. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇങ്ങനത്തെ ബിരിയാണിയാണ് കാണാമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലാന്ന് കരുതുന്നു.
എന്തായാലും ആ ചുവപ്പ് ബിരിയാണിയും അതിൻ്റെ ഏരിയയൊക്കെ ലെല്ലൂസിനും അല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സിതുമോള് വലിച്ച് വലിച്ചിട്ടാണേലും അത് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മാമാൻ്റെ ഒപ്പം ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. കാരണം ഞാൻ പറഞ്ഞല്ലോ ഉമ്മ ഉമ്മാൻ്റെ കുടുംബ വീട്ടിലേക്ക് പോയതുകൊണ്ട് തന്നെ എല്ലാവരെയും കണ്ട് സംസാരിക്കട്ടെ കരുതിയിട്ട് ഞാൻ മെല്ലെ അവിടെ നിന്ന് സ്കൂട്ടായി. സിതുമോൾ സമ്മതിച്ചിരുന്നില്ല. ഈ നൃത്തം മാമാൻ്റെ കുട്ടിയും സിതുമോളും കൂടി കാറിൻ്റെ മുകളിൽ കയറി നിന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ എൻ്റെ ഉമ്മമാൻ്റെ വീട്, അവിടുത്തെ കഥകൾ പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. പണ്ടത്തെ നമ്മൾ നൊസ്റ്റാൾജിക് കഥകൾ ഒരുപാട് തുറക്കാനുണ്ടാവും. അപ്പോൾ അതൊന്നും ഇപ്പോൾ തുറക്കണ്ട, എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ പറയാം. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വൈകുന്നേരമായിട്ടാട്ടോ അവർ വന്നത്. ഞാനൊരു രണ്ട് മണിക്കൊക്കെ അങ്ങോട്ട് ചെന്നെങ്കിലും ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്, നാലരയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇമ്മയും കൂട്ടരും അങ്ങോട്ട് എത്തിയത്. പിന്നെ നമ്മളിന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മളിപ്പോൾ നമ്മളെ വേറൊരാളും കൂടി വരുന്നുണ്ട്. അതായത് എൻ്റെ അമ്മമാനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അമ്മാൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ അതെൻ്റെ അമ്മാൻ്റെ അനിയത്തിയാണ് കേട്ടോ. ചിന്നമ്മ പോകുന്ന വഴി തച്ചമ്പാറ ഇറങ്ങാൻ വേണ്ടി വന്നതാണ്. അവരെ വീട് തച്ചമ്പാറയാണ്. ഇനിയിപ്പോൾ ആ മുഖമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഉമ്മാൻ്റെ ഒരു കോപ്പി തന്നെയാണ് ചിന്നമ്മ. ഇനിയിപ്പോൾ മുഖം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ ചീത്ത പറയും. അപ്പം ഞാൻ അതിന് വേണ്ടി നിൽക്കണില്ല. പിന്നെ നമ്മൾ സീതമോളെ മുഖം കണ്ട് നിങ്ങൾക്ക് അറിയാലോ, ആൾക്ക് അത്യാവശ്യം നല്ലപോലെ ഉറക്കം വന്നിട്ടിരിക്കണേ. വീട്ടിൽ മമ്മാൻ്റെ വീട്ടിൽ നിന്ന് മാമാൻ്റെ കുട്ടീൻ്റെ ഒപ്പം അത്യാവശ്യം കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ക്ഷീണം അവളെ മുഖത്ത് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ലെല്ലൂസ്, അവനിപ്പോൾ വണ്ടി കയറി ഉറങ്ങില്ല എന്നൊക്കെ അറിയാലോ. പക്ഷെ അതിന് വേണ്ടിയിട്ട് അവന് മൗലൂദ് ഓതുന്ന നേരത്തെ നല്ലപോലെ ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു ശല്യം അവൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ അസുഖം ഉണ്ടാവലും മരുന്ന് കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വന്നുകൊണ്ടായിരിക്കണം ആ ഉറക്കം, അല്ലെങ്കിൽ അതും പതിവല്ല. എന്നാൽ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി വേറെ ഒരു ഒരു വിശേഷമായിട്ട് വരുന്നവരെ ബൈ ട്ടോ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.